അപ്പോൾ ഗൈസ്, കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, നമ്മൾ വ്ളോഗ് ഇടുന്നില്ല. ഇന്നൊരു വേറെ സ്കൂൾ ഡേ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, പോയിട്ട് വരാം. ചാച്ചാ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. മാഷ് പറഞ്ഞതല്ലേ പോവരുതെന്ന്?
ഓളെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
മാഷേ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ സ്കൂളില് എന്താണ്?
കർക്കിടക കഞ്ഞി.
നേർക്ക് പറ, കർക്കിട പിന്നെ
കർക്കിടക കഞ്ഞി. കർക്കിടക കഞ്ഞി പുഴുക്കും.
ഓ, അതിന്റെ പ്രിപ്പറേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇല്ലാതെ വെറുതെ നടക്കുന്നവരാ. യൂട്യൂബിലുണ്ടാവും കേട്ടോ. ശരി ശരി. മുഹമ്മദ് റസ. Touch me not. അപ്പൊ ഗൈസ്, നമ്മളെ പ്രദർശനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മള് ഇനി നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. അവിടെ എന്തൊക്കെ ആയി നോക്കിയിട്ട് വരാം. ഓക്കെ, നമ്മളെ ഹെഡ് മാഷാണ് ഇവിടുത്തെ. സാർ ഒരു ഹായ് കൊടുത്ത്.
ഹായ്.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മളിതിന്റെ പേരെന്താ വെച്ചേ പറഞ്ഞു? കൂട്ട് കൂട്ട് കഞ്ഞിക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് കാണാൻ വന്നതാണ്. കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കഞ്ഞിക്ക് പുഴുക്ക്. പുഴുക്ക്, അതെ, പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞി തളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. കർക്കിട കഞ്ഞി. ഓക്കെ, നമ്മളെ ചേച്ചി ചേച്ചി ഒരു ഹായ് കൊടുക്കുക ചേച്ചി.
കൂർക്ക നൊച്ചി തഴുതാമ ആരിവേപ്പ് കറ്റാർ വാഴ, ഓയ് കറ്റാർ വാഴ, കറ്റാർ വാഴ ആടലോടകം തൊട്ടാവാടി.
അപ്പൊ ഗൈസ്, എൻ്റെ കുട്ടികൾക്ക് പാർക്കാണ്. അപ്പൊ എനിക്ക് ഫ്രീ ആയി. പിന്നെ അവര് നോക്കി ഇങ്ങനെ നിൽക്കാണ്. നമ്മളെ പ്രദർശനമൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡിനുള്ള ടൈമാണ്. അപ്പൊ ഗൈസ്, കുട്ടികളും ഹാപ്പിയാണ്. ഒക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ കുടിക്കാൻ പോകട്ടെ.
ഞാൻ വീണ്ടും വീണ്ടും അയച്ചിട്ടൊന്നും ഒരു റിപ്ലൈ ഇല്ല. കാരണം ഇന്ന് പൈറ്റി കൊണ്ട് അയച്ചിറങ്ങിയിട്ടുണ്ട്. PT മുതൽ തരുന്നില്ല.
<laughs>
സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികളുടെ കാർഡ് വിതരണം ചെയ്യുന്നത്.
ടാറ്റ ടാറ്റ. പോവാ. ആ, വാലൈക്കും അസ്സലാം. ആ, ഓക്കെ, ശരി ടാറ്റ, പൊക്കോ. ആ, ബൈ ബൈ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ടാറ്റ ബോലോ സൈ, ടാറ്റ ബോലോ, ടാറ്റ ടാറ്റ ബോലോ സിദ്ര. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ. അപ്പൊ ഗൈസ്, നമ്മൾ സർപ്രൈസ് ആയിട്ട് കണ്ടുമുട്ടിയതാണ്. ഹായ് പറ. ഹായ്. റിഷാൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ, തൊട്ടത് ഇതാണ് എന്റെ സുന്ദരിയായ ഇളാമ. ഓ, എന്റെ കുട്ടാ സ്വത്തുമണിയാ.
സമയം.
ശിങ്കർ ശിണ്ടരി ശിണ്ടാട്ടി.
ആ ടീച്ചറിനെ നോക്കിയെടുത്തതാ ഞാൻ കോഴിക്കാരനെ 70അല്ലേ ഉള്ളൂ.
ചിഞ്ചിരി ചിരി ചിരി ചിഞ്ചിരി.